ഡോക്ടർ ന്റെ സ്മരണാർത്ഥം ആരംഭിച്ച സ്മാരക ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ ഐ എം എ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധൻ നിർവഹിച്ചു വേണ്ടി അർപ്പിക്കുകയാണ് ഞാൻ പറയാനുണ്ട് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഈ വലിയ ജോലി ഒരു ഒരു പ്രൊഫഷനായിട്ട് മാത്രം നിങ്ങൾ കരുതരുത് അല്ലെങ്കിൽ ജോലിയായിട്ട് മാത്രം നിങ്ങൾ കരുതരുത് യുഷു കൺസിഡർ ഒരു ഒരു ഒരാ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഏറ്റെടുത്തിരിക്കുന്നത് വലിയൊരു ദൈവപൊളിയാണ് സമൂഹത്തെ ശുശ്രൂഷിക്കുവാനും അവരുടെ വേദനകൾ തുടച്ചു മാറ്റുവാനും അവരോടൊപ്പം ജീവിതം പങ്കിടുവാനും അത് ആശുപത്രിയിലായാലും വീട്ടിലായാലും വഴിയിലായാലും പൊതുസ്ഥലത്ത് വെച്ചായാലും എവിടെയായാലും ഡോക്ടർ ചെയ്യേണ്ട ചില ഉത്തരവാദിത്വങ്ങളുണ്ട് അപ്പൊ ഡോക്ടർ ജീവിക്കുന്നത് ഡോക്ടറായിട്ടാണ് പൊതുജനങ്ങൾക്ക് സേവനം നൽകുന്ന വ്യക്തികളായിട്ടാണ് അതിൽ ജോലി മാത്രമായിട്ട് കരുതെന്ന് ഞാൻ മെഡിക്കൽ വിദ്യാർത്ഥികളോട് പറയാറുണ്ട് ആ മാതൃക കാണിച്ചു കൊടുത്തൊരു വ്യക്തിയുടെ ഓർമ്മ ദിനമാണെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമല്ല ഓർമ്മ ഭാര്യയിലെ തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആരംഭിക്കുന്ന ഒരു ദിനമാണ് പ്രസ് എന്ന് പറയുന്നത് നമുക്കറിയാം വളരെയധികം വ്യക്തികൾ ഇത്ര വന്നിട്ടില്ല ഞാൻ സാധാരണ ട്രസ്റ്റ് പോകുമ്പോഴത്തേക്ക് ട്രസ്റ്റിൽ പോകും ഞങ്ങൾക്ക് എനിക്കൊരു ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ട്രസ്റ്റ് ഉണ്ട് അതിനകത്ത് ട്രസ്റ്റുകൾ അല്ല ഡോക്ടർമാർ ഇവിടെ ഇരിക്കുന്ന വ്യക്തികൾ സമൂഹത്തിലെ എല്ലാ തുറകളിലും ഓരോ തുറകളിലും അവിടെ വ്യക്തിമൊന്നലെ പതിപ്പിച്ചിട്ടുള്ളവരാണ് ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ വേദിയിൽ അല്ലെങ്കിൽ ഒരേ സദസ്സിൽ വരണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ആ വ്യക്തി സ്നേഹിക്കപ്പെട്ടിട്ടുന്നു അല്ലെങ്കിൽ ആദരിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്ക് കരുതാനായിട്ടുള്ളത് ചെയർമാൻ പി കെ സോമൻ അധ്യക്ഷത വഹിച്ചു പെരുമാറിന് ആരംഭിച്ച എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളെയും പ്രധാനപ്പെട്ട സംഘടനത്തിൻ്റെ ഒന്നാമത്തെ വ്യക്തിയായിരുന്നു ഗവർണർ നമുക്ക് ഉറക്കാതിരിക്കേണ്ടത് അത് ആസാസ്മാരക സഹായ ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും അതുപോലെ റോട്ടറി ക്ലബ് ആണെങ്കിലും കലയാണെങ്കിലും ഫൈനാൻസ് സൊസൈറ്റി ആണെങ്കിലും ചെത്തൂരാനാണെങ്കിലും വിറകിലൂടെ തൊഴിലാളികളുടെ ആണെങ്കിലും മത്സ്യത്തൊഴിലാളികളിലാണെങ്കിലും ഏത് വെള്ളിയുടെയും തിരിച്ചു നോക്കിയാലും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖല എല്ലാം തന്നെ നിറഞ്ഞിരുന്നു ആരുടെയും എതിർപ്പ് സമ്പാദിക്കാതെ പൊതുരംഗത്ത് സുസമ്മതമായി നിന്നും വ്യക്തിത്വമായിരുന്നു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഫലമായിട്ടുള്ള ഒരു ചികിത്സാരംഗത്ത് തന്നെ ഡോക്ടർ നോട്ടം ആ സദസ്കോർക്ക് വെച്ചൊരു പരിശോധന നടത്തുമ്പോൾ തന്നെ ഒരു ഒരു അത്രമാത്രം ശരിക്കും വലിയ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി മെമ്പർഷിപ്പ് വിതരണവും നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കാബ് ലോക പ്രകാശന കർമ്മവും നിർവഹിച്ചു മുൻ മന്ത്രി ജോസ് തെറ്റയിൽ ട്രാവൻകൂർ സിമെന്റ് ചെയർമാൻ ബാബു ജോസഫ് കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ മെമ്പർ കെ കെ അഷ്റഫ് സി ഏരിയ സെക്രട്ടറി സി അബ്ദുൽ കരീം ട്രസ്റ്റ് സെക്രട്ടറി ബി മണി ട്രസ്റ്റ് വൈസ് ചെയർമാൻ ഡോക്ടർ ബി ഷൈൻ ട്രഷറർ അഡ്വക്കേറ്റ് ടി എ വിജയൻ രക്ഷാധികാരി ടി വി പത്മനാഭൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു